യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിരോധിത മയക്കുമരുന്ന് പുകയില വസ്തുക്കൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. നെടുമ്പാശ്ശേരി മറ്റൂർ-കരിയാട് എയർപോർട്ട് റോഡിന്റെ പ്രധാനമായും നായത്തോട് ജംഗ്ഷൻ മുതൽ ചെത്തിക്കോട് വരെയുള്ള ഭാഗങ്ങളിൽ ലോട്ടറി വിൽപ്പന എന്ന വ്യാജേന റോഡിന്റെ ഇരുവശങ്ങളിലെ തണൽ മരങ്ങൾക്ക് കീഴെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ മാരകമായ ലഹരി വസ്തുക്കളുടെ വിപണനവും അതിന്റെ ഉപയോഗവും സന്ധ്യാസമയങ്ങളിൽ ഉൾപ്പെടെയുള്ള നേരങ്ങളിൽ ഈ വിൽപ്പന വ്യാപകമാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പോലും അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ ധാരാളം പേരാണ് ലഹരി ഉപയോഗത്തിനായി സന്ധ്യാസമയങ്ങളിൽ വന്നുപോകുന്നത്. ഇവരെ പേടിച്ചാണ് കാൽനടയാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ കടന്നുപോകുന്നത്. ബന്ധപ്പെട്ട പോലീസിനും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും നിരവധി തവണ പരാതി അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വൈകിട്ട് ബന്ധപ്പെട്ട മൂന്ന് വിപണന കേന്ദ്രങ്ങളിൽ പരിശോധിക്കുകയും ലഹരി വസ്തുക്കൾ കണ്ടെത്തി പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും അവരുടെ കേന്ദ്രങ്ങൾ അവിടെ നീക്കം ചെയ്യുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് ശ്രീ റിൻസൺ ജോസ്, പ്രദീപ് ജോസ്, ബേസിൽ പോൾ, ഷിജോ പോൾ, ബിജു പൂവേലി എന്നിവരുടെ നേതൃത്വത്തിലാണ് മയക്കുമരുന്ന് പുകയില വസ്തുക്കൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചത്.